കൊല്ലം ജില്ലയിൽ ഭൂരഹിതരില്ലാത്ത കേരളം പദ്ധതി പ്രകാരം ഭൂമി ലഭിച്ചവർ തീരാദുരിതത്തിൽ. സർക്കാർ നൽകിയ ഭൂമിയിൽ കുടിൽ കെട്ടിയവർക്ക് വക്കീൽ നോട്ടീസും ഗുണ്ടകളുടെ ഭീഷണിയുമാണ് നേരിടേണ്ടി വരുന്നത്. സ്വകാര്യ വ്യക്തികൾ തങ്ങളുടെ സ്ഥലമാണെന്ന അവകാശവാദം ഉന്നയിച്ചാണ് ഭൂരഹിതരെ പീഡിപ്പിക്കുന്നത്.
കൊല്ലം ജില്ലയിൽ നെടുവത്തൂരിനു സമീപം ഭൂമി ലഭിച്ച എഴുപതോളം കുടുംബങ്ങളാണ് പട്ടയം ലഭിച്ച ഭൂമിയിൽ ഒന്നും ചെയ്യാനാകാതെ വിഷമിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബറിൽ പട്ടയം ലഭിച്ചെങ്കിലും പലർക്കും ഇതുവരെ ഭൂമിയിൽ കാലുകുത്താൻ പോലും സാധിച്ചിട്ടില്ല. സ്വകാര്യ വ്യക്തികൾ അവരുടെ സ്ഥലമാണെന്ന് പറഞ്ഞ് ഭൂമിയിൽ കയറാൻ പോലും അനുവദിച്ചില്ല എന്നാണ് പറയുന്നത്. ആകെ ലഭിച്ച മൂന്ന് സെന്റ് ഭൂമി നഷ്ടപ്പെടരുതെന്ന് കരുതി പത്തിൽ താഴെ കുടുംബങ്ങൾ മാത്രം താൽക്കാലിക ഷെഡുകൾ കെട്ടി താമസം ആരംഭിച്ചു. എന്നാൽ ഇവർക്കും നിരന്തര ഭീഷണിയാണ് നേരിടേണ്ടി വരുന്നത്.
ഞാൻ ഇതിനകത്ത് എനിക്ക് കിട്ടിയപ്പോഴേ ഞാൻ വന്ന് ഇതിനകത്ത് ഷെഡ് അടിക്കണമെന്നും പറഞ്ഞാണ് ഞാൻ കയറി വന്നത്. അന്നേരം അവരതിനെ തടഞ്ഞു.
അവർ പറയുന്നത് ഇത് സ്റ്റേ ചെയ്തിട്ട് വസ്തുവിന വസ്തുവിനകത്ത് നിങ്ങളെന്തിനാണ് കയറുന്നത്?
നെടുവത്തൂരിൽ ഭൂരഹിതർക്ക് നൽകിയ ഭൂമിയിൽ എട്ട് ഏക്കറോളം കൊല്ലത്തെ ഒരു സ്വകാര്യ ബാങ്കാണ് കൈവശം വെച്ചിട്ടുള്ളത്. ഇതിനെതിരെ നിരവധി പരാതികൾ നൽകിയെങ്കിലും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നടപടികളൊന്നും ഉണ്ടായില്ലെന്നും ഇവർ പറയുന്നു. REPORTER കൊല്ലം.